ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ അനുമോളാണ്. ഞാനിപ്പോൾ ഇതാ നമ്മുടെ കോട്ടയ്ക്കൽ ചങ്കുവെട്ടിയിലാണ് ഉള്ളത്. ഗീതം Dance and Music School dance കളക്ഷൻസിന്റെ ഇനോഗ്രേഷന് വേണ്ടി വന്നതാണ്. വലിയ സന്തോഷമുണ്ടെന്ന് ഇവിടെ നിൽക്കാൻ. എന്താ വെച്ചാൽ വളാഞ്ചേരിയിലെ ഗീതവും ഞാൻ തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അവരുടെ രണ്ടാമത്തെ സ്പേസിന്റെ ഉദ്ഘാടനം, അവർ വലുതാവുന്നു എന്ന് കാണുമ്പം അതൊരു വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. കുറച്ചും കൂടെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു വളാഞ്ചേരി ഞാൻ വന്ന് കണ്ട് അതിനെക്കാട്ടിലും എന്തായാലും ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് എനിക്ക് ഇവിടെ ഫീൽ ചെയ്തു. ഓർണമെന്റ്സ് ആയാലും കളക്ഷൻസ് ആയാലും ഒക്കെ നല്ല ഇംപ്രസീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ ബിൻസി ടീച്ചറും അല്ലെങ്കിൽ രാജേഷ് ചേട്ടനും എനിക്ക് വളരെ അടുത്തറിയുന്ന ആളുകളാണ്. കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും, നിങ്ങൾ ഇവിടുന്ന് പഠിച്ചു പോയ കുട്ടികളും പഠിക്കുന്ന കുട്ടികളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടുത്തെ ഒരു ഡിസിപ്ലിനും അല്ലെങ്കിൽ ഇവിടുത്തെ ക്ലാസ്സിന്റെ ഒരു ക്വാളിറ്റിയും ഒക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ടാണല്ലോ നമുക്ക് സെക്കൻഡ് ഒരു സ്ഥാപനം തുറക്കാൻ പറ്റുന്നത്. അപ്പം ആ ഒരു വിശ്വാസവും ട്രസ്റ്റും എന്നും ആളുകളുടെ ഇടയിൽ ഉണ്ടാവട്ടെ. ഗീതം ഇനി കുറേ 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 ബ്രാഞ്ചസ് ആയി വരട്ടെ. എല്ലാ സ്ഥലത്തും ഇതേമാതിരി കൂടാൻ നമുക്ക് പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Thank you.